ഇന്ന് നമ്മൾ റയോൺ കോട്ടണിൽ ഒരു സൂപ്പർ കളക്ഷൻ ആയിട്ട് കാണാൻ പോകുന്നത്. പുതിയ ഡിസൈനും അടിപൊളിയാണ്. റേറ്റ് ആണെങ്കിൽ സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ദാ നാല് കളർ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്, ബ്ലാക്ക് ഷെയ്ഡാണ്. അതിന്റെ വൈറ്റ് പ്രിന്റ് ആണ് വന്നേക്കണേ. നല്ല ഭംഗിയല്ലേ കാണാൻ. പിന്നെ ഒറിജിനൽ മിററും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുണ്ട്. ദാ ഇതാണ് ക്ലോസർ വ്യൂ വരിക. കണ്ടോ, യോക്കില് നല്ല ഭംഗിയായിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ട് നല്ല രസമുള്ളൊരു വൈറ്റ് സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ദാമൻ ലൈനിലും നല്ല ഭംഗിയായിട്ടാണ് ആ വർക്ക് വരിക. ഇതുണ്ടോ, താഴെ ദാമൻ ലൈനിലും സെയിം തന്നെ ഒറിജിനൽ മിററും സ്റ്റോൺസും ഒക്കെ വെച്ച് വരുന്നുണ്ട്. പിന്നെ body part full original mirror stick ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ സെയിം തന്നെ മിറർ ഇല്ലാന്നേ ഉള്ളൂ. പിന്നെ സ്ലീവിന് സെപ്പറേറ്റ് ഡിസൈൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സൈഡിലായിട്ട്. കണ്ടോ, സ്ലീവിനാണെങ്കിൽ സെപ്പറേറ്റ് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. സോഫ്റ്റ് കോട്ടണിൽ തന്നെ നല്ല രസമായിട്ട് ഒരു അജ്രക് പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമുള്ള കളക്ഷനാണ്. സെവൻ ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വരിക നല്ല രസമുള്ള ഒരു വയലറ്റ് പർപ്പിൾ ഷെയ്ഡ് വരും. വയലറ്റും പർപ്പിളും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ഇത് റയോൺ കോട്ടൺ ആണ്. ലെങ്ത് ആണെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ കിട്ടും. ലെങ്ത് ഉള്ള റയോൺ കോട്ടൺ ആട്ടോ. നെക്സ്റ്റ് ഇതാ നല്ല രസമാണ്, ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. പിന്നെ അടിപൊളിയാണ്, നമുക്ക് ക്രിസ്മസിന്റെ ഫംഗ്ഷനും ഒക്കെ യൂസ് ചെയ്യാം. റെഡ് ആണ്, ഒരു മെറൂൺ മിക്സ് വരുന്ന റെഡ് ആണ്. അതിലും വൈറ്റ് കളറുള്ള പ്രിന്റ് ആണ് വന്നേക്കണേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. യോക്കിലെ ഡിസൈൻ ഒക്കെ അടിപൊളിയാണ്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank.